നമസ്കാരം. ആദ്യം മുതൽ തന്നെ നമ്മൾ പറഞ്ഞതാണ് അഫാന് poppularfront പ്രവർത്തകരുടെ പരിശീലനം കിട്ടിയിട്ടുണ്ട് എന്ന്. നമ്മൾ ആദ്യം തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്, തെളിവുകൾ സഹിതം പുറത്തുവിട്ടതാണ്. അതിനെയെല്ലാം സാധൂകരിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ബി ജെ പിയുടെ നേതാവായിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസനെ poppularfront പ്രവർത്തകർ നിഷ്ഠൂരം കൊലപ്പെടുത്തിയത് ചുറ്റിക ഉപയോഗിച്ചിട്ടായിരുന്നു. അങ്ങനെയാണ് നിഷ്ഠൂരം അദ്ദേഹത്തെ കൊന്നത്. അതേ മോഡൽ കുറ്റകൃത്യം തന്നെയാണ് അഫാൻ വെഞ്ഞാറമൂടിലും പ്രയോഗിച്ചത്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, അഫാന് ഭീകരവാദ പ്രവർത്തനത്തിന്റെ പരിശീലനം ലഭിച്ചു എന്നും വ്യക്തം. കൂടാതെ poppularfront പ്രവർത്തകർ കൊലപാതകത്തിന് തയ്യാറാക്കിയ ഹിറ്റ് ലിസ്റ്റ് ഉണ്ടായിരുന്നു. രഞ്ജിത്ത് ശ്രീനിവാസിന്റെ കൊലക്കേസിൽ എൻ ഐ എ അത് കണ്ടെത്തിയിരുന്നു. അതേ ഹിറ്റ് ലിസ്റ്റ് തന്നെയാണ് venjaramoodu കൊലക്കേസിൽ അഫാൻ എട്ട് പേരുടെ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയിരുന്നത്. നിലവിലത്തെ അന്വേഷണത്തിൽ രണ്ടുപേരെ കൂടി കൊല്ലാൻ അഫാൻ പദ്ധതിയിട്ടിരുന്നു. അതായത് തട്ടത്തുമലയിൽ താമസിക്കുന്ന ഉറ്റ ബന്ധുക്കളായ അമ്മയെയും മകളെയുമാണ് കൊല്ലാൻ പദ്ധതിയിട്ടത് എന്നാണ് അഫാന്റെ മൊഴി. ആശുപത്രിയിൽ അഫാനെ സന്ദർശിച്ച മാനസികാരോഗ്യ വിദഗ്ധനോടാണ് അഫാൻ ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ചു ലക്ഷം രൂപ കടം ചോദിച്ചിരുന്നുവെന്നും ഇത് നൽകാത്തതിൽ അവരോട് പക തോന്നിയെന്നുമാണ് അഫാന്റെ മൊഴി. അച്ഛന്റെ ബന്ധുക്കളെയും അമ്മയെയും സഹോദരനെയും കാമുകിയുമാണ് അഫാൻ കൊന്നത്. ഇതിനപ്പുറം അമ്മയുടെ ബന്ധുക്കളെയും വകവരുത്താൻ അഫാൻ ആലോചിച്ചിരുന്നു. നിലവിൽ മാനസിക വിദഗ്ധരിൽ നിന്നും പോലീസിന് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം ഇതാണ്. അതായത് മുത്തശ്ശി, പിതൃ സഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ പെൺസുഹൃത്ത് ഫർസാന, ഇളയ സഹോദരൻ അഫാൻ, അഫാന്റെ മാതാവ് ഷമീന എന്നിവരെ കൊലപ്പെടുത്തിയതിനു ശേഷം തട്ടത്തുമലയിലെത്തി മറ്റു രണ്ടുപേരെ കൂടി വകവരുത്താനായിരുന്നു പദ്ധതി. എന്നാൽ ഭാഗ്യം കൊണ്ട് അഫാന്റെ മാതാവ് രക്ഷപ്പെട്ടു. അനുജൻ അഫാനെ കൊലപ്പെടുത്തിയതോടെ മനോവീര്യം ചോർന്ന് തളർന്നുപോയി. അതുകൊണ്ടാണ് ആ രണ്ടുപേരെ കൊല്ലാനുള്ള പദ്ധതി ഉപേക്ഷിച്ചതെന്നും അഫാൻ വെളിപ്പെടുത്തുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയാണ് കൊലയ്ക്ക് കാരണമെന്ന് അഫാൻ ആവർത്തിച്ചു പറയുമ്പോഴും അവിടെ ഒരു സംശയമുണ്ട്. കാരണം ഇത്രയേറെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് അഫാന് വരാനുള്ള കാരണം എന്ത്, എങ്ങനെ? വെറും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവാവിന് ഇത്രയേറെ സാമ്പത്തിക ബുദ്ധിമുട്ട് എങ്ങനെ വന്നു? ഇത് പോലീസും ഒരു മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. ഇനി കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യും. എട്ട് പേരെയാണ് കൊല്ലാൻ ഇതോടെ അഫാൻ പദ്ധതിയിട്ടു എന്നതാണ് വ്യക്തമായത്. ഏതോ കൂടിയ ഒരു ലഹരി അഫാൻ ഉപയോഗിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് ആ ലഹരിയുടെ ഡോസ് കഴിഞ്ഞതോടുകൂടി അഫാന്റെ ശരീരത്തിൽ നിന്നൊരു പ്രത്യേക ഊർജം നഷ്ടപ്പെട്ടത്. അമ്മയും കൂടെ ഉൾപ്പെടുത്തി എട്ട് പേരെ കൊലപ്പെടുത്തി പ്രതികാരം പൂർത്തിയാക്കാൻ അഫാൻ കഴിഞ്ഞില്ല എന്നതാണ് വസ്തുത.
കുടുംബത്തെ മൊത്തത്തിൽ കൊന്നു നശിപ്പിക്കാനായിരുന്നു അഫാന്റെ കണക്കുകൂട്ടൽ. കുടുംബത്തിന് ഭീമമായ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നില്ല എന്ന് അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം ഇന്നലെ വെളിപ്പെടുത്തിയതാണ് പോലീസിന് മുമ്പാകെ. എന്താണ് സംഭവിച്ചതെന്ന് തനിക്കറിയില്ല എന്നും അബ്ദുൾ റഹീം പറഞ്ഞു. ഭാര്യ ഷമീമായി സംസാരിച്ചു. ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്. എന്നാൽ എന്താണ് വീട്ടിൽ സംഭവിച്ചതെന്ന കാര്യത്തിൽ ഒന്നും സംസാരിച്ചിട്ടല്ല എന്നും അദ്ദേഹം പറഞ്ഞു. അറുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ കടമുണ്ടായിരുന്നു എന്ന് അഫാൻ പോലീസിനോട് പറഞ്ഞു. എന്നാൽ ഇത് തള്ളുകയാണ് അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം. കാരണം ബാങ്ക് ലോണും മറ്റു കടങ്ങളും ഉൾപ്പെടെ പതിനഞ്ച് ലക്ഷത്തിന്റെ ബാധ്യത തനിക്കുണ്ടെന്ന് അബ്ദുൾ റഹീം പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പക്ഷെ അറുപത്തഞ്ച് ലക്ഷം എങ്ങനെയെന്ന് അദ്ദേഹം പറഞ്ഞില്ല. അഫാനെ ആശുപത്രിയിൽ നിന്നും ജയിലിലേക്ക് മാറ്റും. ആരോഗ്യം മെച്ചമായതോടെ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമാണ് ജയിലിലേക്ക് മാറ്റുന്നത്. മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. വിവിധ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് കേസുകൾ എന്നതുകൊണ്ടും വിവിധ എഫ്ഐആറുകൾ പോലീസ് ഇട്ടത്. മകനെ സംരക്ഷിക്കുന്ന നിലപാടിലായിരുന്നു അഫാന്റെ അമ്മ മജിസ്ട്രേറ്റിന് മൊഴി നൽകിയത്. പക്ഷേ അവസാനവും, അതായത് മജിസ്ട്രേറ്റ് എത്തിയപ്പോഴും ഞാൻ കട്ടിലിൽ തന്നെയാണ് വീണത് എന്ന് തന്നെയാണ് അമ്മ മൊഴി നൽകിയത്. പക്ഷേ ഇതുവരെയുമായിട്ട് കുടുംബത്തിൽ നടന്ന കൂട്ടക്കൊല അഫാന്റെ അമ്മയുടെ അടുത്ത് പോലീസോ ബന്ധുക്കളോ ആരും തന്നെ പറഞ്ഞിട്ടില്ല. ഇനിയുള്ള ഏക ഒരു ചോദ്യം, എങ്ങനെ കുടുംബത്തിന് അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ടായി? അഫാന്റെ പിന്നിൽ ആരാണ് പ്രവർത്തിക്കുന്നത്? അഫാന് വ്യക്തമായി പോപ്പുലർ ഫ്രണ്ടുകാരുടെ ഒരു ബിന്ദു പിന്തുണ അല്ലെങ്കിൽ അവരുടെ ഒരു ഒരു പരിശീലനം കിട്ടിയിട്ടുണ്ടോ? കാരണം നമുക്കറിയാം, തിരുവനന്തപുരത്തെ സ്ലീപ്പർ സെല്ലുകാർ, പോപ്പുലർ ഫ്രണ്ടിന്റെ സ്ലീപ്പർ സെല്ലുകൾ വലിയ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ പോപ്പുലർ ഫ്രണ്ടുകാർ ഉൾപ്പെടെയുള്ള ഈ തീവ്രവാദ സംഘടനകൾ രാത്രിയിലാണ് കൂടുതലായിട്ട് പരിശീലനം നടത്തുന്നത്. അപ്പോൾ രാത്രി മാത്രം ഇറങ്ങി സഞ്ചരിക്കുന്നത് അഫാന്റെ പ്രവൃത്തി തന്നെ പോലീസിനും ബന്ധുക്കൾക്കും ഒരു സംശയം ജനിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ഇനി വ്യക്തമായി ഇതിന്റെ ചുരുളറിയണമെങ്കിൽ വിശദമായ ഒരു അന്വേഷണം പോലീസ് നടത്തേണ്ടതുണ്ട്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.